എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശത്രുക്കളേ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. മനസ്സിലായില്ലേ? അവർ പറഞ്ഞതാ, ഞാൻ എല്ലാവരോടും മിണ്ടും, എല്ലാവരോടും സഹകരിക്കും. അതൊന്നുമല്ല ശത്രുവിന്റെ മാനദണ്ഡം. നമ്മുടെ ഉള്ളിൽ പതിയിരിക്കുന്ന ശത്രുക്കളുണ്ട്. നമ്മളെ ജീവിതത്തിൽ ദുഃഖങ്ങളിലേക്ക് എത്തിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന, നമ്മുടെ സുഹൃത്തിനെ പോലെ കൂടെ കൂടി ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പൊട്ടക്കുഴകനിട്ട് തെള്ളിയിടുന്ന, കുഴിയിൽ തെള്ളിയിടുന്ന ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് അല്ലേ? നമുക്ക് തോന്നും നമ്മുടെ സുഹൃത്തുക്കളാണ്. ആരൊക്കെയാണ് അങ്ങനെ ശത്രുക്കളെന്ന് ചോദിച്ചാൽ നമ്മുടെ ഋഷീശ്വരന്മാര്, നമ്മുടെ ജ്ഞാനികളായിട്ടുള്ള നമ്മുടെ പൂർവികന്മാര് വളരെ കൃത്യമായി നമ്മളെ ബോധിപ്പിക്കുന്നുണ്ട് ആ ശത്രുക്കളെ തിരിച്ചറിയണം. ആ ശത്രുക്കൾ എന്ന് പറയുന്ന അഷ്ടവൈരികൾ എന്ന് പറയും. അഷ്ടം എന്ന് പറഞ്ഞാൽ എത്രയാ? 8. 8 വൈരികൾ. ആ അഷ്ടരാഗങ്ങളെന്നും പറയും. മനസ്സിലായില്ലേ? അഷ്ടവൈരികളെന്നും പറയും, അഷ്ടരാഗങ്ങളെന്നും പറയും. അത് രണ്ടും ചേർത്ത് പഠിക്കുക. ഒന്ന് അഷ്ടവൈരി, അഷ്ടരാഗം. രാഗം എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും ഒരു വസ്തുവിനോട് തോന്നുന്ന മോഹത്തെയാണ് രാഗം എന്ന് പറയുന്നത് അല്ലേ? ഒരു വസ്തു നേടാൻ അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഇഷ്ടത്തെയാണ് രാഗം. അപ്പൊ രാഗം എന്ന് പറയുന്നതിന്റെ നേരെ സമമാണത് വൈരികളുമാണ്. അതായത് രാഗങ്ങൾ നമ്മളെ ദുഃഖിപ്പിക്കുന്നതാണ്. നമ്മൾ ഇന്നലെയും പറഞ്ഞു, ഭക്തിയിൽ എന്ത് വരുന്നത്? മോഹങ്ങൾ ഉണ്ടാവരുത്. അതിനാണ് വൈരാഗ്യം. ഭാഗവതം പഠിപ്പിക്കുന്നു, വൈരാഗ്യമുണ്ടാകണം അല്ലേ? ഭക്തി, ജ്ഞാന, വൈരാഗ്യം, ഈ മൂന്ന് വാക്ക് നമ്മൾ ഭാഗവതത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരിക്കലും മറക്കാതെ ചേർത്ത് പിടിക്കണം. എല്ലാ കഥകൾ കേൾക്കുമ്പോഴും, കൃഷ്ണാവതാരമായിക്കോട്ടെ, പൂതനാമോക്ഷമായിക്കോട്ടെ, ഷടകാസുരവധമായിക്കോട്ടെ, നരസിംഹാവതാരമായിക്കൊള്ളട്ടെ, പാലാഴിമഥനമായിക്കൊള്ളട്ടെ, കാളിയമർദ്ദനമായിക്കൊള്ളട്ടെ, ഗോവർദ്ധനോദ്ധാരണമായിക്കൊള്ളട്ടെ, കംസവധമായിക്കൊള്ളട്ടെ, കുചേല സംഗതി ആയിക്കോട്ടെ, രുക്മിണി സ്വയംവരമായിക്കൊള്ളട്ടെ, അങ്ങനെ ഏതേത് കഥകൾ ഭാഗവതത്തിൽ കേട്ടാലും ആ ഭാഗവതത്തിൽ കേട്ട കഥകളുടെ കൃത്യമായ അർത്ഥമറിയണമെങ്കിൽ ഈ മൂന്ന് കണ്ണുകളും ചേരണം. ഭക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ മൂന്നും ചേർത്തുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ കഥകളെ പഠിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇത് മൂന്നും നമ്മുടെ കയ്യിലില്ല എങ്കിൽ ഈ കഥകളൊക്കെ വെറും കഥകളായി പോകും. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളിത് മൂന്നും ചേർത്ത് പിടിക്കണം. ഭാഗവതം കഥകൾ കൊണ്ട് ചമച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് കഥ പഠിപ്പിക്കാനുള്ള ഗ്രന്ഥം ആണോ? ആണോ? കൃഷ്ണന്റെ കഥ നാട്ടിലുള്ള എല്ലാവരും ഒന്ന് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചപ്പോ വ്യാസൻ എഴുതിയതാണോ? ഇല്ല. ഭാഗവതം വ്യാസൻ എഴുതിയതിനാ?
എന്തിനാണ്? നമ്മളെപ്പോലെയുള്ളവരെ ശരിയായ പാതയിലൂടെ സഞ്ചരിപ്പിക്കാൻ, മനസ്സിലായില്ലേ, അറിവിനെ പകർന്നു തരാനുള്ള വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ അറിവിനെ പകർന്നു തരുന്നതിന് നമുക്കത് സ്വീകരിക്കാൻ ഏറ്റവും എളുപ്പത്തിൽ എന്ത് ചെയ്തു? ഭഗവാന്റെ ചരിത്രത്തെ കൂടി ലയിപ്പിച്ചു അതിനകത്ത്. മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാനെ ഇഷ്ടപ്പെടുന്ന നമ്മൾ ഭഗവാന്റെ ചരിത്രത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ ഭഗവത് ചരിത്രത്തിന്റെ ഉള്ളിലുള്ള ജ്ഞാനത്തെ നമ്മൾ സ്വീകരിക്കും. ശരിയല്ലേ? ആണോ? ആ ഭഗവാനിലൂടെ, ആ കഥകളിലൂടെ ആ അർത്ഥത്തെ സ്വീകരിക്കും. ഇവിടെ വളരെ പൗരാണികമായ നമ്മുടെയൊക്കെ വീടുകളിലെ മുത്തശ്ശിമാർ ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയെ പോലെയാണ് ഇവിടെ വ്യാസൻ നമ്മളോട് കാരുണ്യം കാട്ടിയിരിക്കുന്നത്. നമ്മളെയൊക്കെ വീടുകളിൽ പണ്ട് കാലങ്ങളിൽ മുത്തശ്ശിമാര് ഈ ഗൃഹവൈദ്യം ചെയ്യുക എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ പനിയോ അസുഖങ്ങളൊക്കെ വന്നാൽ എല്ലാത്തിനും പണ്ട് ഹോസ്പിറ്റലിൽ പോകുമായിരുന്നോ? പണ്ട് ഹോസ്പിറ്റലിൽ തന്നെ വളരെ കുറവാണ് അല്ലേ? ഇപ്പോഴാണ് നമ്മൾ അസുഖം എന്ത് വന്നാലും ഉടനെ ഓടിപ്പോകുന്നത് എന്തിന്? ഹോസ്പിറ്റലിൽ, മെഡിക്കൽ സ്റ്റോറിലേക്കൊക്കെ പോകുന്നത്. പണ്ട് നമ്മുടെ വീട്ടിന്റെ പറമ്പില് ഒട്ടനവധി ഔഷധങ്ങളുള്ളതും ആ ഔഷധങ്ങളെക്കുറിച്ച് അറിവും ഒക്കെ ആർക്കുണ്ടായിരുന്നു? നമ്മുടെ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല പനിയൊക്കെ വന്നാൽ നമ്മളെ വീട്ടിലുള്ളവർ പറയും, ഒന്ന് ആവി കൊള്ളുക, എന്നിട്ടൊരു കഷായം വെച്ച് കുടിക്കുക. നമ്മൾ ചോദിക്കടാ, ഇപ്പോഴത്തെ പനി അതുകൊണ്ട് മാറുമോ? മാറും. ഏത് പനിയും മാറും. കാരണം അത് ഔഷധമാണ്. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിൽ ആടലോടകം, കിരിയാത്ത് അല്ലേ, തുളസിയില, അങ്ങനെ തുടങ്ങിയ പനിക്കൂർക്ക, ഇങ്ങനെയൊക്കെ തുടങ്ങിയ കുറേ ഔഷധങ്ങള്, തിപ്പലി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് തിളപ്പിച്ച് ആവി കൊടുക്കുക, ഇല്ലെങ്കിൽ കഷായം വെച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു ശീലം ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനും മുമ്പ് തന്നെ നമ്മുടെ മുത്തശ്ശിമാർക്ക് മറ്റൊരു ശീലം കൂടിയുണ്ട്. ഇവർ ഈ സാധനങ്ങളൊക്കെ ചേർത്ത് ഈ തൊടിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം കൂടെ അരച്ച് അത് ചെറിയ ഗുളിക പോലെ ആക്കി ഉരുട്ടി നിഴലത്ത് വെച്ച് ഉണക്കി വെക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു പണ്ട്. ഇതെന്തിനാ നിഴലത്ത് വെച്ച് ഉണക്കി വെക്കുന്നതെന്ന് ചോദിച്ചാൽ, മഴക്കാലം വരുന്ന സമയത്ത്, കാലാവസ്ഥാ വ്യതിയാനം വരുന്ന സമയത്ത് തീർച്ചയായും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ എന്തുണ്ടാവും? പനിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പനിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് എന്ത് കിട്ടണം?
സ്വതന്ത്ര ഭാരത തമ്പുരുണർന്നു,
ഈ ഔഷധം അവർക്ക് കൊടുക്കുക എന്നുള്ളതിനാണ് ഇങ്ങനെ സൂക്ഷിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മരുന്നുകൾ വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ ഈ മരുന്ന് കഴിക്കില്ല, മുതിർന്നവർ കഴിക്കും.
സ്വരലയ താളങ്ങളുയർന്നു,
കാരണം എന്താ? ഇതിന് നല്ല കയർപ്പുണ്ട്, എരിവുണ്ട്, കഴിക്കില്ല.
സുരസംഗീത സരോരുഹനാഭിയിൽ
അപ്പൊ മുത്തശ്ശിമാർ അതിനൊരു തന്ത്രം ചെയ്യും, അല്പം ശർക്കരയോ തേനോ എടുത്തിട്ട് ചെയ്യും ഈ ഗുളികയുടെ ചുറ്റും.
തേനോ ശർക്കരയോ തേച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യും? ഈ മുത്തശ്ശി ഈ ഗുളികയിൽ തേച്ച ആ കൈ കൊണ്ടൊന്ന് ചുണ്ടിലൊന്ന് തട്ടിക്കൊടുത്താൽ മതി, പിന്നെ വാ തുറക്കുകയോ ഇല്ലയോ? കുട്ടിയുടെ ധാരണ എന്താ? ഇത് മുഴുവൻ മധുരമുള്ള സാധനമാണ്. വാ തുറക്കുമ്പോഴത്തേക്ക് വായിലേക്ക് വെച്ചു കൊടുക്കും അല്ലേ? ആ മധുരം മാറുന്നതിന് മുമ്പ് ഇച്ചിരി വെള്ളം കൂടി കുടിപ്പിക്കും. ആണോ? ഇച്ചിരി വെള്ളം കൂടി കുടിപ്പിക്കും. കാരണം എന്താ? ഇവിടെ കഴിഞ്ഞാൽ പിന്നെ എരിയോ പുളിയോ വല്ലതും ഉണ്ടോ? ഉണ്ടോ? നമ്മൾ കഴിക്കുന്ന ഏതൊരു വസ്തുവിനും ഇവിടെ കഴിഞ്ഞാൽ എരിയുമില്ല, പുളിയുമില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ പലപ്പോഴും അടിയും വഴക്കും ഉണ്ടാക്കുന്ന ഈ ഒരു ജാൻ പ്രശ്നത്തിന്റെ പേരിലല്ലേ? അല്ലേ? മനസ്സിലായോ? ഈ ഒരു ജാനിന്റെ പേരിലാണ് പലപ്പോഴും വലിയ കൂട്ടയടിയൊക്കെ നടക്കുന്നത്. എന്താ? ഉപ്പില്ല, പുളിയില്ല, മുളകില്ല, വെച്ചാൽ വായിക്കൊട്ട് വെക്കാൻ കൊള്ളില്ല. ഇത്രയും കുറ്റം ഇങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ തിരിച്ചൊരു 10 കുറ്റം നമ്മൾ അങ്ങോട്ടും പറയും. ഈ 10ഉം 10ഉം കൂടെ ചേർന്ന് കഴിയുമ്പോൾ എന്താ? 20. 20 കുറ്റം കൊണ്ട് 25 ദിവസത്തേക്കുള്ള ഇടിക്കുള്ള കാര്യം ഓക്കെ ആയി. മനസ്സിലാവുന്നുണ്ടോ? ആകെ ഒരു ജാൻ പ്രശ്നം, അതിനപ്പുറത്തോട്ടില്ല. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തില് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു ജാൻ പ്രശ്നങ്ങളാണ് നമ്മൾ വലിച്ച് കിലോമീറ്റർ കണക്കിന് നീട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് സൂചിപ്പിച്ചത്. ചിലപ്പോൾ ഒരു കൈപ്പിടി കൊണ്ട് തീരുന്ന വിഷയങ്ങളെ ഉണ്ടാവുള്ളൂ, ശരിയല്ലേ? ചെറിയ കാര്യങ്ങളാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ബോധത്തെ ഉണർത്തി നിർത്തണം. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ തന്നെയാണ് നമ്മുടെ സമാധാനത്തെ എന്ത് ചെയ്യുന്നത്? കളയുന്നത്. ശരി, അപ്പോ ഈ ഗുളിക മുത്തശ്ശി കഴിപ്പിക്കും, ഈ മധുരത്തെ ചേർത്ത് കൊടുത്തു. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേ, ഈ മുത്തശ്ശിയുടെ ആഗ്രഹം എന്താണ്? കുട്ടിക്ക് ശർക്കര കൊടുക്കലാണോ ഔഷധം കൊടുക്കലാണോ? എന്താ? ഔഷധം കൊടുക്കലാണ്. കുട്ടി അത് കഴിക്കാനുള്ള താല്പര്യം ഉണ്ടാക്കാനാണ് മധുരം ചേർത്തത് അല്ലേ? ഔഷധം കൊടുക്കലാണ്. ഔഷധം എന്തിനുള്ളതാണ്? ഔഷധം എന്തിനാ ഉപയോഗിക്കുന്നത്? രോഗനിവാരണത്തിനാണ് അല്ലേ? രോഗ നിവാരണത്തിനാണ് ഔഷധം. വെറുതെ ആരെങ്കിലും ഔഷധം കൊടുക്കുവോ? ആരെങ്കിലും ഔഷധം കഴിക്കുവോ? രോഗനിവാരണത്തിനാണ്. അപ്പൊ ഇതുപോലെയാണ് വ്യാസൻ ചെയ്തത്. എന്താ? നമുക്ക് ജ്ഞാനമാകുന്ന ഔഷധം തരണമെന്ന് ആരാഗ്രഹിച്ചു? വ്യാസൻ, ലോകഗുരുവായ വ്യാസൻ ആഗ്രഹിച്ചു. ഈ മാനവരാശിക്ക് മുഴുവൻ ജ്ഞാനമാകുന്ന ഔഷധം നൽകണം. ജ്ഞാനമാകുന്ന ഔഷധം കൊണ്ട് ഇല്ലാതാകേണ്ട രോഗം ഏതാ? ഏത് രോഗം ഇല്ലാതാവാനാണ്? ഏത് രോഗം ഇല്ലാതാവാനാണ്? അജ്ഞാനം എന്ന രോഗം. ലോകത്തിലെ ഏറ്റവും വലിയ രോഗം അജ്ഞാനമാണ്. മനസ്സിലായില്ലേ? ശരീരത്തെ ബാധിക്കുന്ന മറ്റു രോഗങ്ങളെപ്പോലെ മനസ്സിനെ ബാധിച്ച് ശരീരത്തെ പോലും തളർത്തുന്ന അജ്ഞാനമല്ലേ?
അല്ലേ? നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ മനസ്സിനെ തളർത്തും, മനസ്സിനെ തളർത്തുന്നത് ശരീരത്തെ തളർത്തും. മനസ്സിലാവുന്നുണ്ടോ? അവസാനം നമുക്കത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കും. നമ്മുടെ രോഗത്തെ ശരീരം മാത്രമല്ല ബാധിക്കുന്നത്, മനസ്സിനെയും ബാധിക്കും, നമ്മുടെ പ്രാണനെ ബാധിക്കും. അജ്ഞാനമാണ് ഏറ്റവും വലിയ ദുഃഖത്തിന്റെ കാരണം. ദുഃഖത്തിന്റെ മൂല കാരണം എന്താണെന്ന് ചോദിച്ചാൽ അജ്ഞാനമാണ്. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ ഈശ്വരനെ നേടുമ്പോൾ ദുഃഖങ്ങളെ കടക്കുമെന്ന് പറയുന്നത്. എല്ലാ ദുഃഖങ്ങളെ ഇല്ലാതാക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ പോരാ, ആ ദുഃഖത്തെ ഇല്ലാതാക്കാൻ ഭഗവാനെ ആശ്രയിച്ച് ഭഗവത് ജ്ഞാനത്തെ നേടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. പറഞ്ഞു മനസ്സിലായില്ലേ? അല്ല, നമ്മൾ അമ്പലത്തിൽ ചെന്ന് തൊഴുത് ഭഗവാനെ ദുഃഖം ഇല്ലാതാക്കണേന്ന് പറഞ്ഞ് ഒരു പ്രഖ്യാപനം നടത്തി തിരിച്ചു വന്നത് കൊണ്ട് ദുഃഖം മാറുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഭഗവാനെ പ്രഖ്യാപനം നടത്തിയാൽ പോരെ, നമ്മൾ അതിന് പരിശ്രമിക്കണം. ഭഗവാനെ, ആ ജ്ഞാനത്തെ, ഭഗവാനെ അറിയാച്ചാൽ അറിവിലൂടെയാണ്. ആ അറിവിലൂടെ സഞ്ചരിച്ച് നമ്മുടെ മനസ്സിനെ തിരിച്ചറിവിലേക്ക് എത്തിച്ച് തെറ്റായ അവസ്ഥയിൽ നിന്നും മുക്തി നേടണം. അപ്പൊ അതിനെന്ത് വേണം? ജ്ഞാനം. ജ്ഞാനമാകുന്ന ഔഷധം കൊണ്ട് അജ്ഞാനമാകുന്ന രോഗത്തെ കടക്കണം. പറഞ്ഞ വ്യക്തമാകുന്നുണ്ടോ? അപ്പൊ അജ്ഞാനമാകുന്ന രോഗത്തെ കടക്കണം. അപ്പൊ വ്യാസൻ ഈ ഔഷധം തന്നത് അതിനാണ്. അത് പരീക്ഷത്തിലൂടെ ശ്രീശുകൻ പകർന്നു എന്നത് മാത്രമാണ്. അപ്പോ ഇവിടെ ഈ പറഞ്ഞു. അപ്പൊ ഈ കഥകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് ഔഷധത്തിന്റെ പുറകിൽ തേൻ ചേർത്തതുപോലെ, മനസ്സിലായില്ലേ? നമ്മളെ ആകർഷിക്കാൻ വേണ്ടി. ഇല്ലാതെ നമ്മളിവിടെ ഇരുന്നോണ്ട് വലിയ തത്വം പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കാനിരിക്കുവോ? ഇരിക്കുവോ? കേൾക്കാനിരിക്കണമെങ്കിൽ നമുക്കൊക്കെ എന്ത് വേണം? ഒരു കഥയും കൂടെ ചേർന്ന് വരണം, അല്ലേ? കഥയിലൂടെ കാര്യം പറയുക. ഇത് ഭാരതത്തിന്റെ ഒരു വലിയ സമ്പ്രദായമാണ്. അതുകൊണ്ടാണ് പഞ്ചതന്ത്രം കഥകളെന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ നമുക്കുള്ളത്. പണ്ടൊരു രാജാവിന് തന്റെ മകന് വളരെ വലിയ ബുദ്ധിയില്ലാന്ന് മനസ്സിലായി രാജ്യഭരണത്തിന് നടത്തേണ്ട ആളാണ്. രാജാവ് എന്ത് ചെയ്തു? അദ്ദേഹം ഒരു ഗുരുനാഥനെ ഏൽപ്പിച്ചു, മകനെയും മന്ത്രികുമാരനെയും ഏൽപ്പിച്ചു. ആ മന്ത്രികുമാരനെയും രാജകുമാരനെയും ഈ ഗുരുനാഥൻ എന്ത് ചെയ്തു? പൂച്ചയുടെയും കിളികളുടെയും പക്ഷികളുടെയും ഒക്കെ കഥ പറഞ്ഞു. ഈ കഥകളിലൂടെ എന്ത് ചെയ്തു? ഓരോരോ ഗുണങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? അതുപോലെ നമുക്ക് കൃഷ്ണന്റെ കഥകളിലൂടെ, പുരാണ ചരിതങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ഈ ഔഷധത്തെ, കഥയാകുന്ന മധുരത്തിൽ പൊതിഞ്ഞ ഔഷധം നമ്മുടെ ഉള്ളിലേക്ക് തരികയാണ് ആര് ചെയ്യുന്നത്? വ്യാസൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് യഥാർത്ഥത്തിലുള്ള വിഷയങ്ങളെ തിരിച്ചറിയണം. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. രാഗങ്ങൾ വൈരികൾ, അല്ലേ? അതാണല്ലോ നമ്മൾ പോയത്. അഷ്ടരാഗം അഷ്ടവൈരി. അപ്പൊ രാഗങ്ങളിൽ നിന്നുള്ള മുക്തി ഉണ്ടാവണം. ഭക്തി, ജ്ഞാന, വൈരാഗ്യം, ഇതല്ലേ ഭാഗവതത്തിന്റെ ബേസ്, അല്ലേ? ഭാഗവതം എന്തിനാണ് നിങ്ങൾ യജ്ഞത്തിന് പോയതെന്ന് ചോദിച്ചാൽ എന്ത് പറയും മറുപടി?
ഉച്ചയ്ക്ക് നല്ല ഊണുണ്ടായിരുന്നു, രാവിലെ കഞ്ഞി ഉണ്ടായിരുന്നു, പിന്നെയോ കഴിച്ചില്ലെങ്കിൽ വല്ല പാപം വന്നാലോ? ചിലരങ്ങനെയാണ്, ഉച്ചയാവുമ്പോൾ മാത്രം ഉണ്ണാനായിട്ട് എന്താ ഭഗവാന്റെ പ്രസാദമല്ലേ, ഇച്ചിരിയെങ്കിലും കഴിക്കണ്ടേ. അപ്പൊ ഇപ്പുറത്ത് നടക്കുന്ന യജ്ഞോ അതെന്താണെന്നറിയില്ല, ഒരുത്തൻ അവിടെ ഇരുന്ന് പ്രസംഗിക്കുന്നത് കേട്ടു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് 3 പേര് വന്നിരുന്ന് വായിക്കുന്നത് കേട്ടു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആരാട്ടൊക്കെ ഇരുന്ന് പാട്ട് പാടുന്ന കേട്ടു. ഒരു പണിയില്ലാത്തവരാണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനല്ലേ സാധാരണ കൂടുതൽ ആൾക്കാരും പരിഗണിക്കുന്നത്? നമുക്ക് വിട്ടേക്കാം, ഒന്നാമത്തെ ദിവസം തന്നെ നമുക്ക് അടി കൂടുതൽ അടിക്കണ്ട, ചെറിയ അടി അടിച്ചിട്ട് പോരാ. അറിയാതെ ചിലരൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നതാണ്. ചില ധാരണകളൊന്നും തിരുത്താണ്. യഥാർത്ഥത്തിൽ ഭഗവാനെ നേടാൻ അല്ലേ, അവിടെ ഭക്തി ജ്ഞാന വൈരാഗ്യം എന്ന ബോധത്തിലേക്ക് ഉയരാനാണ് ഭാഗവതം കേൾക്കുന്നത്. ഭക്തി വർദ്ധിക്കണം, ഭക്തിയിലൂടെ അറിവ് വർദ്ധിക്കണം. അറിവ് വർദ്ധിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള മോഹങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം, മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കണം. ഇതിനാണ് ഭാഗവതം കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഭക്തി ജ്ഞാന വൈരാഗ്യം. അപ്പൊ ഇവിടെ രാഗങ്ങളെന്ന് പറഞ്ഞു, അതിനെ തന്നെയാണ് ഇവിടെ ഒരർത്ഥത്തിൽ പറഞ്ഞ് എന്ത് പറഞ്ഞത്? വൈരികളെന്നും പറഞ്ഞത്. അഷ്ടവൈരികൾ അല്ലെങ്കിൽ അഷ്ടരാഗം എന്തൊക്കെയാണ് ഇതൊക്കെ? ഏതൊക്കെയാ? നമ്മുടെ ശത്രുക്കൾ ഈ 8 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാ? 10ാമത്തെ യജ്ഞമല്ലേ? ഓരോ വർഷം ഓരോന്നെങ്കിലും വെച്ച് പഠിച്ചൂടെ? എളുപ്പം, നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇന്നതാണെന്നങ്ങോട്ട് ഒരു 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 പിടുത്തം അല്ലേ? അതല്ലേ ശരി? അറിയാം. ഞാനിപ്പോ ഒരു വാക്ക് പറഞ്ഞ പിന്നെ നിങ്ങളുടെയൊക്കെ ചുണ്ടനങ്ങുന്നതാണ്. ചിലരെന്നെ പറ്റിക്കാൻ വേണ്ടി ചുണ്ടനക്കും, ചിലരുള്ളതുപോലെ ചുണ്ടനക്കും. യാഥാർത്ഥ്യമായിട്ടും പറയും. കാമ, വരട്ടെ. രണ്ടാമത്തേതാ? നമ്മൾ ഇങ്ങനെയാ പോകുന്ന കേട്ടോ. നിങ്ങളാരും പ്രഭാഷണം കേൾക്കാൻ പ്രസംഗം കേൾക്കാനായിട്ടിരിക്കണ്ട. നാളെ കുറച്ചുകൂടെ അടുത്തോട്ടിരിക്കണം കേട്ടോ. നമ്മൾ ഈ ഓരോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറെ കൂടെ അങ്ങോട്ട് പറയുന്നത് കേൾക്കാനും ചർച്ച ചെയ്യാനും പറ്റും. കാമ, ക്രോധ, വരട്ടെ, മോഹം, കാമ, ക്രോധ, മോഹം, ലോഭം, മതം, മാത്സര്യം, അസൂയ, ഡംബ്. മനസ്സിലാവുന്നുണ്ടോ? ഈ 8 എണ്ണമാണ് നമ്മുടെ യഥാർത്ഥ ശത്രുക്കൾ. ഇവയാണ് നമ്മളോടൊപ്പം കൂടി, ഇവയെല്ലാം നമ്മുടെ ഉള്ളിലില്ലേ? ചിലതൊക്കെ ഇച്ചിരി കൂടുതൽ, ചിലതൊക്കെ ഇച്ചിരി കുറവാന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ ഇത് മാറി ചിലത് കൂടും, വീണ്ടും ചിലത് കുറയും, മാറി മാറി ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ കാമ, ക്രോധ, മോഹ, ലോഭ, മത, മാത്സര്യ, അസൂയ, ഡംബ്, ഈ വിഷയങ്ങൾ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നത് നമുക്ക് തോന്നും നല്ലതിനാണെന്ന്. മറ്റൊരാളിനെ കുറിച്ച് അസൂയ വരുമ്പം നമുക്ക് തോന്നും ഒരു സുഖം കിട്ടും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സുഖം ദുഃഖത്തിന് കാരണമായി മാറും. ക്രോധം, ലോഭം ഒക്കെ തന്നെ ഇതിന് കാരണമായി മാറും. അപ്പൊ ഇതിനെയാണ് എന്തായിട്ട് കാണേണ്ടത്? അഷ്ടവൈരികൾ. മനസ്സിലായില്ലേ? 8 ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിൽ ആത്യന്തികമായി ദുഃഖത്തിന് നേടിത്തരുന്നതാണിവ. അതുകൊണ്ട് ഈ ശത്രുക്കൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളെ സൃഷ്ടിക്കുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവയെ ഉപേക്ഷിക്കണം. ഇങ്ങനെ വെറുതെ അങ്ങ് ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോന്നവരാണോ?
ക്രോധവും കാമോ മോഹോ ലോഭോ ഒക്കെ ഇനി നമ്മൾ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ പോവോ? നമ്മൾ പറഞ്ഞില്ല, ആട്ടി ഇറക്കി വിട്ടാൽ പോലും പോകാത്ത സാധനമാണ്. അപ്പൊ ഇറക്കി വിടണമെങ്കിൽ തന്നെ എന്ത് വേണം? ഒരു മനോബലം വേണം അല്ലേ? നമ്മളിൽ നിന്നുള്ള ദുർഗുണങ്ങളെ മാറ്റി നിർത്തണമെങ്കിൽ ആർക്കാ മനോബലം വേണ്ടത്? ആർക്കാ? നമുക്കാണ്. ഞാൻ ഇന്നു മുതൽ ഈ ദുർഗുണം ഉണ്ടാവില്ല, എന്നിൽ നിന്നും മാറും എന്ന് തീരുമാനം എടുക്കണമെങ്കിൽ മനസ്സിന് ബലം വേണ്ടേ? വേണ്ടേ? നമ്മൾ കണ്ടില്ലേ, ചിലർ ഒന്നാം തീയതി വ്രതം എടുക്കും, രണ്ടാം തീയതി തെറ്റിക്കും. ചില ആൾക്കാർ കണ്ടില്ലേ, ഒന്നാം തീയതി വ്രതം എടുക്കും, ഒന്നാം തീയതി തൊട്ട് ഞാൻ നന്നാവാൻ പോവാന്നൊക്കെ പറഞ്ഞ് പോന്ന കാണാം, രണ്ടാം തീയതി നന്ന് ആയി ഇനി വരും വീണ്ടും, പിന്നെ അടുത്ത മാസം ഒന്നാം തീയതി വീണ്ടും നന്നാവും. മനസ്സിലാവുന്നുണ്ടോ? എന്താ കാരണം? മനോബലമില്ല. ഒരു തെറ്റിൽ നിന്ന് മുക്തനാവാൻ ആഗ്രഹിക്കും, വീണ്ടും കൂട്ടുകാരെടുത്തോ ആ തെറ്റിനെ പ്രേരിപ്പിക്കുന്നവരടുത്തോ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും? രാവിലെ വീട്ടിൽ നിന്ന് പോകും, ഞാൻ ഇനി ഇല്ല, എല്ലാം നിർത്തി, ഞാൻ ഡീസന്റാ, വൈകിട്ട് വരുമ്പോൾ നോക്കിക്കോ എന്ന് പറയും. വൈകിട്ട് വരുമ്പോൾ നോക്കിക്കോണം. അതെന്താ കാരണം? അപ്പൊ ചോദിക്കും, നിങ്ങൾ രാവിലെ അതൊക്കെ ശരിയാ, പക്ഷെ വരുന്ന വഴിക്ക് ഇന്നതൊക്കെ കണ്ടു, കണ്ടാ പിന്നെ അങ്ങോട്ട് മനസ്സ് പോകും. അപ്പം മനോബലം വേണം. വേണോ വേണ്ടയോ? ഈ മനോബലത്തിനാണ്, മനസ്സിലായില്ലേ, നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്ന ആരെ? നരസിംഹമൂർത്തിയെ. ഉഗ്രരൂപത്തിൽ മനസ്സിന് ഏറ്റവും ബലം കൊടുക്കാൻ പറ്റുന്ന ഉഗ്രരൂപത്തിലുള്ള ഭഗവാനെ നമ്മൾ നരസിംഹാവതാര ദിവസം തന്നെ ഈ അർച്ചന നടത്തുന്നത് ഇതിനാണ്. അതുകൊണ്ടാണ് ശക്തി രൂപത്തിലുള്ള ദേവതാ രൂപത്തിലുള്ള സ്ഥലത്താണ് ഏത് പൂജയുള്ളത്? ശത്രു സംഹാര പുഷ്പാഞ്ജലി ഉള്ളത്. നിങ്ങൾ നോക്കിയാൽ മതി, ഭദ്രകാളി ക്ഷേത്രത്തിലുണ്ടാവും, ദുർഗാക്ഷേത്രങ്ങളിലുണ്ടാവും അല്ലേ ശക്തി. കാരണം എന്താ? മനോബലം. അപ്പൊ ഓരോ ദേവതകൾക്കും ഓരോ ആശയമുണ്ട്. അപ്പൊ ഏറ്റവും വലിയ ശക്തിയുടെ പ്രതീകമായിട്ട് ഭഗവാന്റെ അവതാരം ഏതാന്ന് ചോദിച്ചാൽ നരസിംഹാവതാരമാണ് അല്ലെ? ഏറ്റവും ക്രോധഭാവത്തിലല്ലേ നരസിംഹാവതാരം, ഏറ്റവും ബലത്തോടു കൂടിയാ. അപ്പൊ മനോബലം ഉണ്ടാവണം, ഭയമകലണം. ഭയമകലണം എന്ത് വേണം? ഭക്തി ഉണ്ടാവണം. ഭക്തി കൊണ്ട് ചിത്തം നിറഞ്ഞ മനോബലം ഉണ്ടാവണം. അതിനാണ് ശത്രു സംഹാര മന്ത്രാർച്ചന. മനസ്സിലായോ? ഇല്ലെങ്കിൽ നിങ്ങൾ ശത്രു സംഹാര മന്ത്രാർച്ചന വഴിപാടായി നടത്താന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ അയലത്തുകാരെയൊക്കെ ഉദ്ദേശിച്ചിട്ട് അർച്ചന എഴുതി ഇവിടെ കൊണ്ടുവരും. അത് വരാതിരിക്കാനാണ് ഇത്രയും നേരം സമയമെടുത്ത് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോ അതുകൊണ്ട് ഇനി അർച്ചന എഴുതണ്ട. കാര്യം എന്താ? എഴുതിയാൽ ഇനി എന്നിൽ ഇതൊക്കെ ഉണ്ടെന്ന് മറ്റുള്ളവർ അറിഞ്ഞാലോ? അങ്ങനെ ചിന്തിക്കരുത്. നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. മനസ്സിലായില്ലേ? അത് ചിലപ്പോ ഈ അണലി തലതാഴ്ത്തി കിടക്കുന്ന കണക്കാ, പുതഞ്ഞു കിടക്കും, സമയമാകുമ്പോൾ ചാടി കഴിച്ചോളും. അപ്പം ഭഗവാനെ ആശ്രയിച്ച് മനസ്സ് ശുദ്ധമായി പ്രഹ്ലാദൻ എപ്രകാരമാണോ ഭഗവാനെ സമാശ്രയിച്ചത്, ആ ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിന് ബലം നൽകി, ആത്മബലം നൽകി ഈ ശത്രുക്കളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കണം. ഇതാണ് ശത്രു സംഹാര മന്ത്രാർച്ചന. ഇനി നമുക്ക് ശത്രുക്കളില്ലാന്ന് പറയാൻ പറ്റുമോ?
പറ്റുമോ? നമ്മൾ ഇതുവരെ കരുതിയ ശത്രുക്കളല്ല എന്ന തിരിച്ചറിവോടുകൂടി നമ്മൾ നേരെയാവുക എന്നുള്ളതാണ്.